ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Giris Variety വ്ളോഗിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്ന ഉപകരണം നമ്മളെപ്പോലത്തെ വ്ളോഗർമാർക്ക് ഏറ്റവും ഉപകാരപ്രദമായ ഒരു വയർലെസ് മൈക്രോഫോണാണ്. അത് ഈ എത്രമാത്രം ഉപകാരപ്രദമാവുന്നു എന്നുള്ളത് നമുക്ക് ഈ വീഡിയോ കണ്ട് മനസ്സിലാക്കാം.
ഡിയർ ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത് നമ്മൾക്ക് ഏവർക്കും, അതായത് ഔട്ട്ഡോർ ഷൂട്ടിങ് നടത്തുന്ന, വീഡിയോ ഷൂട്ടിങ് നടത്തുന്ന വ്ളോഗേഴ്സ്, അല്ലാതുള്ള സ്റ്റുഡിയോക്കാർ, അങ്ങനെയുള്ള ആ, ആൾക്കാർക്ക് ഏറ്റവും ഉപകാരപ്രദവും ഏറ്റവും സഹായിയുമായ ഒരു ഉപകരണത്തെ പറ്റിയാണ്. അതായത് വയർലെസ് മൈക്രോഫോൺ. ഒരു വയർലെസ് മൈക്രോഫോണാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഞാനത് ഫ്ലിപ്കാർട്ടിൽ ഓർഡർ ചെയ്ത്, എന്റെ മക്കളാണ് ഓർഡർ ചെയ്ത് ഞങ്ങൾക്ക് വേണ്ടിയിട്ട്, ഞങ്ങളുടെ വ്ളോഗിങ്ങിന് വേണ്ടിയിട്ട്. ഒരു വീഡിയോ റെക്കോർഡിങ് തീരെ ശരിയാവുന്നില്ല, പ്രത്യേകിച്ച് സൗണ്ട് റെക്കോർഡിങ് വല്ലാണ്ട് പല സമയങ്ങളിലും ആൾക്കാർക്ക് കേൾക്കാൻ സാധിക്കുന്നില്ല എന്നുള്ള കംപ്ലൈന്റ് ഉള്ളതുകൊണ്ട് അവർ നമ്മളെ മക്കൾ തന്നെ ഓൺലൈനിൽ ബുക്ക് ചെയ്ത് തന്ന ഒരു ഉപകരണമാണ്. അത് ആ- ആമസോണിലാണ്. നമുക്ക് ആമ ആമസോണിലാണ് നമ്മളിത് സാധനം ഓർഡർ ചെയ്തിരുന്നത്. ഈ സാധനം ആ, നമുക്ക് എന്താണെന്നുള്ളത് ഒന്ന് പരിചയപ്പെടാം. പിന്നെ ഇത് മാത്രമല്ല എങ്ങനെയൊക്കെയാണ് ഉപയോഗിക്കുന്നതെന്നുള്ള വിവരങ്ങളും നമുക്ക് ശ്രദ്ധിക്കാം. അപ്പോൾ നമ്മൾക്ക് ആ, മക്കൾ ആമസോൺ വഴി നമുക്ക് ഓർഡർ ചെയ്ത് വന്ന ഉപകരണമാണ്. നമ്മൾക്ക് ഇതൊന്ന് പരിശോധിക്കാം. ഇതാ, ഇതാണ് ആ, ഇത് അതിന്റെ യൂസർ മാനുവൽ. ശ്രദ്ധിക്കൂ, ഇതിന്റെ പേര് ഗ്രനേറോ. ഗ്രനേറോ ഒരു ആ, ചൈനീസ് കമ്പനിയാണെന്ന് തോന്നുന്നു. അപ്പം നമ്മൾക്ക് ഓൺലൈനിൽ കിട്ടിയതാണ്. അപ്പോൾ നമുക്കിതൊന്ന് Grenaro J thirteen എന്നാണ് നമ്മുടെ ഉപകരണത്തിന്റെ നമ്പർ, Grenaro J thirteen. അപ്പോൾ നമുക്കിതൊന്ന് തുറന്നു നോക്കാം. ആ, ഇത് ബോക്സ് തുറന്നു കഴിഞ്ഞപ്പം ഇത് കാണുന്ന വാറണ്ടി കാർഡ്, നമുക്ക് ആവശ്യമുള്ള വാറണ്ടി കാർഡാണ്. അതിനുശേഷം ഇതാ നല്ലൊരു പാക്കിങ്, ഒരു ബ്ലാക്ക് മാറ്റ് ഫിനിഷിലുള്ള ഒരു ആ, നല്ലൊരു പി വി സി ബോക്സിലാണ്. നല്ല ഫിറ്റിംഗ് ഒക്കെ വളരെ ഭംഗിയായിട്ടുണ്ട്. നല്ല വളരെ മനോഹരമായ ഒരു പാക്കിംഗ് ആണ്. ഇതുകൂടാതെ ഇതോടൊപ്പം ഒരു കണക്റ്റഡ് ആണെന്ന് തോന്നുന്നുണ്ട്. ഒരു മിനിറ്റ് ഒന്ന് നോക്കാം. ആ ഇതൊരു ഡ്യുവൽ ചാർജിങ് പോയിന്റ് ആണ്. സി ടൈപ്പ് പോർട്ടുള്ള ഡ്യുവൽ ചാർജിങ് പോയിന്റ്. പിന്നെ ഇത് കൂടാതെ ഇത് ഐഫോൺ ഐഫോൺ കണക്ട് ചെയ്യേണ്ട ഒരു സാധനമാണ് ഇത്. അപ്പോൾ ഇത് നമുക്കുള്ള അഡീഷണൽ ഫിറ്റിംഗ് ആണ്. ഇത് കൂടാതെ മെയിൻ ബോക്സിൽ ഇതാ നമ്പർ വൺ, ഇത് ഒരു വയർലെസ് മൈക്രോഫോൺ. നമ്പർ ടു ഒരു വയർലെസ് മൈക്രോഫോൺ. ഇതോടൊപ്പം തന്നെ ഇതാണ് ഇതിൻ്റെ റിസീവർ. അപ്പം നമുക്ക് മൊത്തം രണ്ട് വയർലെസ് മൈക്രോഫോണും ഒരു റിസീവറും നമുക്ക് ഇത് ഈ മെറ്റൽ പാ ഈ നമ്മുടെ പ്ലാസ്റ്റിക് പാക്കറ്റിനുള്ളിൽ ഉണ്ട്. അപ്പം ഇതൊരു പാക്കറ്റ് എന്നോ ഒരു പാക്കേജിങ് സ്പേസ് മാത്രമല്ല, ഇതാ ഇതിൻ്റെ പുറവശത്തായിട്ട് ഒരു സി പോർട്ടിൻ്റെ ഒരു ചാർജിങ് പോർട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഓരോന്നിൻ്റെയും അടിയിലായിട്ട് ഇത് നമ്മളുടെ ലീഡുകളുണ്ട്, ചാർജിങ് ലീഡ്സ് ഉണ്ട്, ചാർജിങ് പോയിന്റ്സ് ഉണ്ട്. ഈ രണ്ടും നമുക്ക് ഇൻഡിവിജ്വലായിട്ടും ചാർജ് ചെയ്യാം. ഇത് കൂടാതെ ഇതിൽ തന്നെ പ്രൊവൈഡ് ചെയ്തിട്ടുള്ള നമ്മളുടെ പോർട്ടുകൾ വഴി ഇത് വെക്കുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കലി ചാർജ് ആവുന്ന ഒരു സംവിധാനം കൂടെ ഉണ്ട്. ഇതോടൊപ്പം ഇതിൽ നമുക്ക് ഒരു സ്വിച്ച് കാണാൻ സാധിക്കും. സ്വിച്ചുണ്ട്, ചാർജിങ് പോർട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഇതിൻ്റെ ഓരോന്നിൻ്റെയും പ്രവർത്തനം വളരെ വിശദമായിട്ട് നമുക്കൊന്ന് പരിശോധിക്കാം. അപ്പം സുഹൃത്തുക്കളെ, നമ്മൾ ശ്രദ്ധിച്ചു, വൺ ടു രണ്ട് മൈക്രോഫോണ്, റിസീവർ. ഇത് ഐഫോൺ ഐഫോണുകളിൽ നമ്മളുടെ ഇത് റിസീവറിലുള്ളത് സി പോർട്ടാണ്. പക്ഷേ ഐഫോണിൽ നമുക്ക് സി പോർട്ടല്ല, അതിന് പ്രത്യേകതരം പോർട്ടാണ്, അതിന് ഈക്വൽ ആയിട്ടുള്ള പോർട്ടാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഐഫോണിൽ ഇത് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ ശ്രദ്ധിച്ചാൽ അറിയാം, ഇവിടെ ഒരു സൈഡിൽ സി പോർട്ടുണ്ട്. അപ്പോൾ സി പോർട്ടിൽ ഫിറ്റ് ചെയ്തു. അതിനുശേഷം ഇത് ഐഫോണിൻ്റെ കണക്റ്റിംഗ് പോർട്ടിലേക്ക് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഐഫോണിലും നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. അപ്പം നമ്മളുടെ കയ്യിലുള്ള ഫോണിന് സി പോർട്ട് മതി. ആദ്യമായിട്ട് നമ്മളൊന്ന് കണക്ട് ചെയ്ത് നോക്കാം. അതിന് ആദ്യം റിസീവർ ഈ ഭാഗത്ത് നമ്മുടെ ചാർജിങ് പോർട്ടിലേക്ക് കണക്ട് ചെയ്തു.
ഇപ്പൊ നമ്മൾ റിസീവർ കണക്ട് ചെയ്തു. അപ്പൊ റിസീവർ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത് കണക്ഷനായി, അതായത് ഫോണുമായിട്ട് കണക്റ്റഡ് ആയി എന്നറിയുന്നത് ഇവിടെ ഒരു red indication lamp red indication lamp ഇവിടെ കത്തണം. പക്ഷെ ഇതിൽ റെഡ് ഇൻഡിക്കേഷൻ ലാമ്പ് കത്തിയിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇവരുടെ യൂസർ മാനുവലിൽ ഒരു കാര്യം പറയുന്നുണ്ട്. ഓപ്പോ, വോൾവോ എന്നീ ഫോണുകളിൽ ഈ സാധനം വർക്ക് ചെയ്യുന്നില്ല എങ്കിൽ ആദ്യം നമ്മൾ എന്ത് വെച്ച് കഴിഞ്ഞാൽ അഡീഷണൽ സെറ്റിങ്ങിൽ പോയി O T G connection O T G connection on ചെയ്യണം. അപ്പൊ നമുക്ക് ഏതായാലും ഒരു കാര്യം ചെയ്യാം, ആദ്യമായിട്ടൊന്ന് സെറ്റിങ്ങിലേക്ക് പോവാം. സെറ്റിങ്ങിൽ പോയി ഇവിടെ അടുത്ത് വന്നു കഴിഞ്ഞാൽ കുറെ കൂടെ വൃത്തിയായിട്ട് കാണിക്കാൻ പറ്റും. നമ്മളെ കാണ- കാണുന്നുണ്ടല്ലോ, കാണുന്നില്ലേ? ആദ്യം സെറ്റിങ്ങിൽ പോവുക. സെറ്റിങ്ങിൽ നമ്മൾ അഡീഷണൽ സെറ്റിംഗ് അഡീഷണൽ സെറ്റിങ്ങിൽ ഇതാ നോക്കിക്കഴിഞ്ഞാൽ ഒ ടി ജി കണക്ഷൻ കാണുന്നുണ്ട്, അത് ഓഫാണ്. അപ്പോൾ ആദ്യമായിട്ട് O T G connection on ചെയ്യുക. ഓക്കെ, അപ്പോൾ ഒ ടി ജി കണക്ഷൻ ഓണായി, കണക്റ്റഡ് ആയി കഴിഞ്ഞു. അപ്പോൾ നമ്മളിനിയും ബാക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതാ ഇവിടെ ഒരു റെഡ് ഇൻഡിക്കേഷൻ ലാമ്പ് ഗ്ലോ ചെയ്യുന്നത് കാണാനുണ്ടോ? കാണുന്നുണ്ടോ? അതിൽ കാണാമോ? റെഡ് ഇൻഡിക്കേഷൻ ലാമ്പ് ബ്ലിങ്ക് ചെയ്യുന്നു കാണാം. ആ അപ്പൊ ആ റെഡ് ഇൻഡിക്കേഷൻ ലാമ്പ് നമുക്ക് ബ്ലിങ്ക് ചെയ്തില്ല, അതിൻ്റെ അർത്ഥം കണക്റ്റഡ് ആയിട്ടില്ല എന്നും. അപ്പോൾ വോൾവോ, ഓപ്പോ എന്നീ ഫോണുകളിൽ അഡീഷണൽ സെറ്റിങ്ങിൽ പോയി, സെറ്റിങ്ങിൽ അടുത്ത് അഡീഷണൽ സെറ്റിങ്ങിൽ പോയി O T G connection on ചെയ്യാം. അപ്പൊ ഇത് കണക്ഷൻ ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തായിട്ട് നമ്മളെ ഇതാണ് മൈക്രോ വയർലെസ് മൈക്രോഫോൺ. മൈക്രോഫോണിന്റെ സൈഡിലായിട്ട് ഒരു സ്വിച്ച് ഉണ്ട്, സൈഡിലായിട്ട് ഒരു സ്വിച്ച്. അപ്പൊ ഈ സ്വിച്ച് നമ്മൾ ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ശ്രദ്ധിക്കാം, എന്താ ഓണായി ഓണായി. അതായത് കണ്ടിന്യൂസ് ആയിട്ട് ബ്ലിങ്ക് ആയി. ബ്ലിങ്ക് ആവാതെ കണ്ടിന്യൂസ് ആയിട്ട് നിന്ന് കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം ഈ സാധനവും റിസീവറുമായിട്ട് കണക്ട് ആയി എന്നുള്ളതാണ്. നമുക്ക് വേണമെങ്കിൽ ചെക്ക് ചെയ്യാം. ദാ ഈ റിസീവർ നമുക്ക് അങ്ങ് ഊരാം. നമ്മൾ ഈ റിസീവർ അങ്ങ് ഊരി. ദാ ഇതിന്റെ കണക്ഷൻ നോക്കൂ, ബ്ലിങ്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് കണ്ടിന്യൂസ് ആയിട്ട് കണക്ഷൻ വരുന്നില്ല, ബ്ലിങ്ക് ചെയ്യുക. അതിന്റെ അർത്ഥം വെച്ച് കഴിഞ്ഞാൽ കണക്റ്റഡ് ആയിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ നമുക്കിത് റിസീവറിൽ കണക്ട് ചെയ്ത് ദാ റിസീവറിലും റെഡ് ലാമ്പ് കത്തുന്നുണ്ട്. ഇതിൽ കണക്ഷൻ എസ്റ്റാബ്ലിഷ് ചെയ്യുന്നതാണ് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യും. അപ്പൊ ഇപ്പം നമ്മളുടെ ഇപ്പൊ ഇത് നമ്പർ വണ്ണ്, നമ്പർ ടു, ഇതും നമുക്കൊന്ന് ഓൺ ചെയ്ത് നോക്കാം.
ഇതാ അതും കണ്ടിന്യൂസ് ആയിട്ട് ലൈറ്റ് കാണുന്നുണ്ട്. അതിൻ്റെ അർത്ഥം നമ്മുടെ microphone number one and microphone number two രണ്ടും ആ നല്ല എൽ ഇ ഡി ഇതാണ്. വൺ ആൻഡ് ടു രണ്ടും കണക്റ്റഡായി. അപ്പോൾ ഇനി നമ്മൾ സംസാരിക്കുമ്പോൾ വീഡിയോ റെക്കോർഡിംഗ് ഒക്കെ ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി വരുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഈ ഓരോ ഇതിലും നമുക്കൊരു പ്രത്യേക ക്ലിപ്പുണ്ട്. അപ്പോൾ ഈ ക്ലിപ്പിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മളുടെ സാരിയിലോ ബ്ലൗസിലോ അല്ലെങ്കിൽ ഷർട്ടിലോ ബനിയനിലോ എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ക്ലിയർ ആയിട്ട് നമുക്കിത് കുത്തി വെക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇതൊന്ന് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമുക്കൊന്ന് വീഡിയോ എടുത്ത് നമ്മൾ വീഡിയോ ഓൺ ചെയ്യുന്നു. വീഡിയോ വീഡിയോ ഓൺ ചെയ്യുന്നു. അതിനുശേഷം നമ്മൾ പതുക്കെ സംസാരിക്കുന്നു. വീഡിയോ അവിടെ ഇരിക്കട്ടെ, ഞാൻ പതുക്കെ ഒന്ന് പുറത്തിറങ്ങി. Hello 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 hello. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഈ മൈക്രോഫോൺ എത്രമാത്രം ഇതിൽ നിന്ന് ഇരുപത് മീറ്ററാണ് നമ്മളുടെ കമ്പനി അവകാശപ്പെടുന്നത്. ഇരുപത് മീറ്റർ ദൂരം വരെ നമുക്കിതിൻ്റെ കണക്ഷൻ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ പറ്റും. തമ്മിലുള്ള ഇത് ആ വീഡിയോയിൽ കണക്ട് ആയിരിക്കുന്നു. പക്ഷേ ഇരുപതല്ല, ഏകദേശം ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് മീറ്റർ വരെ ഇടയ്ക്ക് ഒബ്സ്ട്രക്ഷൻ ഒന്നും ഇല്ല. നല്ല ക്ലൈമറ്റ് ആണെങ്കിൽ നമുക്ക് കിട്ടും. അപ്പൊ നമ്മൾ എങ്ങനെ എസ്റ്റാബ്ലിഷ് ആണോ ഇല്ലയോ എന്നുള്ള അറിയുന്നത് ആ ആസ് ലോങ് ആസ് ഇതിന്റെ കണക്ഷൻ എസ്റ്റാബ്ലിഷ് ആയിരിക്കുന്നത് ഈ കണ്ടിന്യൂസ് ആയിട്ടുള്ള ഗ്രീൻ ലൈറ്റ് ഉണ്ടാവും. അപ്പം ഈ ഗ്രീൻ ലൈറ്റ് എപ്പോഴാണോ കട്ടായി ഫ്ലിക്കർ ആവുന്നത് അപ്പൊ ആ സമയത്ത് നമ്മുടെ കണക്ഷൻ മാറിയെന്നും അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ ആ ഇതുവരെയുള്ള ഡിസ്റ്റൻസിൽ നമുക്ക് മാറി നിന്ന് സംസാരിക്കാം. വീഡിയോയിൽ എത്ര മാറിയാലും നമ്മളുടെ റെക്കോർഡിങ് നടന്നുകൊണ്ടിരിക്കും. ഓക്കെ, ശരി. അപ്പോൾ നമ്മുടെ വീഡിയോ നമ്മൾ നിർത്തി ഒന്ന് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അതിന്റെ ഗാലറിയിൽ പോയി
അതിനുശേഷം നമ്മൾ പതുക്കെ സംസാരിക്കുന്നു.
ഇതാ
വീഡിയോ ഇരിക്കട്ടെ, ഞാൻ പതുക്കെ ഒന്ന് പുറത്തിറങ്ങി. Hello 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 hello
ഇത് നമ്മൾ ചെക്ക് ചെയ്തുകൊണ്ടിരുന്ന കാര്യമാണ്. എത്ര ദൂരത്തിലാണെങ്കിലും ഇത് കണക്റ്റഡായി റെക്കോർഡിങ് ആവുന്നു എന്നുള്ളതാണ്.
hello hello. നമ്മുടെ റെക്കോർഡിങ് നടന്നുകൊണ്ടിരിക്കും.
നമ്മൾ അവിടെ നിന്ന് സംസാരിച്ച കാര്യങ്ങളാണ്. നമ്മൾ അവിടെ നിന്ന് സംസാരിച്ച കാര്യങ്ങൾ കൃത്യമായിട്ട് ഇവിടെ ഇരുന്ന ഫോൺ റെക്കോർഡ് ചെയ്തു. അപ്പൊ ഇതിനെപ്പറ്റി ഏകദേശം ഒരു ഐഡിയ വന്നിട്ടുണ്ടല്ലോ, എങ്ങനെയാണ് കണക്ട് ചെയ്യുന്നത്, എങ്ങനെ നമുക്ക് റെക്കോർഡ് ചെയ്യാമെന്നുള്ളത് ഏകദേശം എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇത് അഥവാ എന്തെങ്കിലും ഒരു സംശയം, ചില കാര്യങ്ങൾ അറിയാൻ പാടില്ല വന്നു കഴിഞ്ഞാൽ നിങ്ങൾ നേരിട്ട് അധികം ഓപ്പറേറ്റ് ചെയ്യാൻ പോകാതെ ഞാൻ ഈ പറഞ്ഞ O T G connection connect ചെയ്ത് ഇത് റെഡ് ഇൻഡിക്കേഷൻ ലാമ്പ് നമ്മളുടെ ഇതിൽ വരികയും അതിലെ പ്രസ് ചെയ്യുക, ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് കണ്ടിന്യൂസ് ലൈറ്റ് വന്നു കഴിഞ്ഞാൽ കണക്റ്റഡ് ആയി എന്നുള്ളതാണ്. പിന്നെ ഇതിന് എന്തെങ്കിലും ഒരു പ്രോബ്ലം വരികയാണെങ്കിൽ നിങ്ങൾ കഴിയുന്നതും ഒരു ടെക്നിക്കലായിട്ട് അറിയുന്ന ഒരാളെ നമ്മുടെ ഏതെങ്കിലും ഒരു മൊബൈൽ ഷോപ്പിൽ ഔട്ട്ഡോർ യൂണിറ്റിൽ പോയിട്ട് അവിടെ കൊടുക്കും. അവരെ കാണിച്ചു കഴിഞ്ഞാൽ അവർ വളരെ സിമ്പിളായിട്ട് റെഡിയാക്കി തരും. നമ്മൾ അധികം പണിഞ്ഞതിൻ്റെ സെറ്റിങ്ങുകൾ നാശമാക്കില്ല. അപ്പോൾ ഒരു ഏത് സാധാരണക്കാരനും പറ്റുന്ന രീതിയിൽ ഞാൻ പറഞ്ഞു തന്നു. ഇനി ഈ സാധനത്തിന് ഇത് കൂടാതെ തന്നെ വേറെ ചില ക്വാളിറ്റി ഉണ്ട്. അതായത് ഡീനോയ്സിങ് എന്ന് പറഞ്ഞൊരു സംഭവം ഇതിൻ്റെ അകത്തുണ്ട്. അപ്പൊ അതിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ അതൊന്ന് ചെക്ക് ചെയ്യാം. കാര്യം വെച്ചാൽ ഈ ഇപ്പോൾ ഓൾറെഡി കണക്റ്റഡ് ആണ്. അതിനുശേഷം നമുക്ക് ഇതാ ഒരു ഇതിന്റെ ഈ സൈഡിലുള്ള സ്വിച്ചിനെ ഒരു പ്രസ് ചെയ്യുന്നു. അപ്പൊ ഒരു പ്രാവശ്യം, അതായത് ഫസ്റ്റ് ലെവലാണ് ഡീനോയ്സിങ് ഫസ്റ്റ് ലെവൽ. ഒന്നുകൂടെ ഒന്ന് പ്രസ് ചെയ്യുന്നു, രണ്ട് പ്രാവശ്യം, രണ്ട് ബ്ലിങ്ക് ചെയ്തു. അടുത്ത ഒരു ലെവലൂടുണ്ട്, മൂന്ന് ലെവൽ, മൂന്ന് ലെവൽ. അപ്പം ഈ മൂന്നാമത്തെ ലെവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാക്സിമം എക്സ്റ്റേണൽ സൗണ്ടിനെ ഡീനോയ്സ് ചെയ്യുക. ഡിനോയ്സ് എന്ന് പറയും. കാരണം വെച്ചാൽ അനാവശ്യമായിട്ടുള്ള നമ്മളുടെ സൗണ്ടുകൾ മാത്രം കേൾക്കുക, ബാക്കിയുള്ള സറൗണ്ടിങ് സൗണ്ടുകളെ മാക്സിമം ഫിൽട്ടർ ചെയ്യുക. ഇത് നമുക്ക് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പൊ ഇനി പഴയ സ്ഥിതിയിലേക്ക് കൊണ്ടുവരാം ലെവല്. ഇപ്പൊ നമ്മൾ ആദ്യമായിട്ട് വീഡിയോ ഓൺ ചെയ്യുന്നു, ആ സൗണ്ട് നമ്മൾ പിടിക്കുന്നു. ശരി, നമ്മൾ അടുത്ത ലെവലിലേക്ക് പോവുകയാണ്. ഒന്നുകൂടെ പ്രസ് ചെയ്യുന്നു, സെക്കൻഡ് ലെവലാണിത്. നമ്മൾ ഒന്നുകൂടെ നോക്കുന്നു, തേർഡ് ലെവലിലേക്ക് പോവാണ്. ഇത് തേർഡ് ലെവല്. ഓക്കെ, നമുക്കിതൊന്ന് ചെക്ക് ചെയ്യാം.
ആ സൗണ്ട് നമ്മൾ പിടിക്കുന്നു. ശരി, നമ്മൾ അടുത്ത ലെവലിലേക്ക് പോവുകയാണ്. ഒന്നുകൂടെ പ്രസ് ചെയ്യുന്നു. സെക്കൻഡ് ലെവലാകുന്നു. നമ്മൾ ഒന്നുകൂടെ നോക്കുന്നു, തേർഡ് ലെവലിലേക്ക് പോവുകയാണ്. ഇത് തേർഡ് ലെവൽ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളുടെ Grenaro J thirteen wireless മൈക്രോഫോണിൻ്റെ പ്രത്യേകതകൾ. ഇപ്പം നമ്മൾ ഇൻഡോറിലാണ് ഇതൊക്കെ ചെയ്തത്, അതുകൊണ്ട് അത്ര എഫക്റ്റ് നിങ്ങൾക്ക് ബോധ്യപ്പെടുകയില്ല. പക്ഷേ ഔട്ട്ഡോറിൽ ഇത് വളരെ എഫക്റ്റീവാണ്. അപ്പം നമ്മളിതെല്ലാം ചെയ്തതിന് ശേഷം തിരിച്ച് നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ഇത് റിമൂവ് ചെയ്യുക. റിമൂവ് ചെയ്ത് നമ്മളുടെ കേസിങ്ങിൽ അതിനായിട്ടുള്ള അറ. പിന്നെ ഇതിനോട് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയാൻ പോയത്, ഇപ്പം നമുക്ക് പ്രൊലോങ്ഡ് വീഡിയോസ് എടുക്കേണ്ട സമയമാണ്. വീഡിയോ കണ്ടമാനം സമയം എടുക്കും. നമ്മളുടെ മൊബൈലിൻ്റെ ചാർജ് പോവുകയാണെങ്കിൽ നമുക്കൊരു പ്രൊവിഷൻ ഉണ്ട്. ഇത് ആ ശ്രദ്ധിച്ചാൽ കാണാം, ഇവിടെ തന്നെ ഒരു ചാർജിങ് പോർട്ടുണ്ട്. ഒരു ചാർജിങ് പോർട്ട് ഉള്ളതുകൊണ്ട് ഇത് ഫങ്ഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ തന്നെ നമുക്ക് ഈ ചാർജിങ് പോർട്ട് വഴി നമ്മളുടെ പവർ ബാങ്ക് വഴിയോ അല്ലെങ്കിൽ നമ്മളുടെ എക്സ്റ്റേണൽ പവർ സോഴ്സ് വഴിയോ ഇത് ചാർജ് ചെയ്തുകൊണ്ടിരിക്കാൻ സാധിക്കും. അതായത് ഇതിൻ്റെ ഫങ്ഷനെ തന്നെ ബാധിക്കാത്ത രീതിയിൽ നമ്മൾക്ക് പവർ ബാങ്ക് വഴിയാണെങ്കിലും ഒക്കെ നമുക്ക് ചാർജിങ് നടക്കും. അതുകൊണ്ടുള്ള ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ കണ്ടിന്യൂസ് ആയിട്ടുള്ള വർക്ക് അതുകൂടെ നമ്മൾ ഇത് ഇൻട്രപ്റ്റ് ആവില്ല. അതൊരു ഭയങ്കര ഒരു അഡ്വാൻറ്റേജ് ആണ്. കാര്യം ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറൊക്കെ നമുക്ക് വീഡിയോ എടുക്കാനുണ്ട്, കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ചില ഒപ്പീനിയൻ ബോർഡുകൾ, അതുപോലെ മറ്റുള്ളവരായിട്ടുള്ള ഇൻ്റർവ്യൂ ഒക്കെ വരുമ്പം ഈ സാധനത്തിനും ഇത് ആവശ്യമായിട്ട് വരും. നമ്മുടെ മൈക്രോഫോണിനും ചാർജ് വേണ്ടതായിട്ട് വരും. അതുകൂടാതെ തന്നെ മൊബൈലിൻ്റെ ചാർജും പോകാനുള്ള സാധ്യത. ഇതൊരു വളരെ ആഡഡ് അഡ്വാൻറ്റേജ് ആണ്, നമ്മൾ എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അപ്പം ഇതിൻ്റെ വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഏതാണ്ട് രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് നമ്മുടെ ഓഫർ പ്രൈസ്. ശരിക്കും സാധനത്തിൻ്റെ വില എന്ന് വെച്ചാൽ ഏതാണ്ട് മൂവായിരത്തി മുന്നൂറ് രൂപയോളം, മൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് ഇതിൻ്റെ ആക്ച്വൽ പ്രൈസ്. ഏതാണ്ട് ഫോർട്ടി ത്രീ പെർസെൻറ്റ് ഡിസ്കൗണ്ടിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, അതായത് രണ്ടായിരത്തി മുന്നൂറ് രൂപയ്ക്കാണ് നമുക്കിത് കിട്ടുന്നത്. പിന്നെ വളരെ ഉപകാരപ്രദവും ലാഭകരവും. നമ്മൾ ശരിക്കും ഒരു പ്രൊഫഷണലായിട്ടൊരു സിസ്റ്റം, ഒരു ടു മൈക്രോഫോൺ സിസ്റ്റം വേണമെന്ന് പറഞ്ഞാൽ അറൗണ്ട് ട്വൻറ്റി തൗസൻഡിന് മേളിൽ വരുന്ന സമയത്താണ് നമുക്ക് വെറും രണ്ടായിരത്തി മുന്നൂറ് രൂപയ്ക്ക് ഇത് കിട്ടുന്നത്. പിന്നെ എന്താ വെച്ചാൽ ഇലക്ട്രോണിക് സാധനമാണ്, ചൈനീസാണ്. അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് ഉപയോഗിക്കുക. ഒരിക്കലും ഉപകരണങ്ങളൊന്നും താഴെ പോകാതിരിക്കുക, അല്ലെങ്കിൽ താഴെ വീഴാതിരിക്കാൻ ശ്രദ്ധിക്കുക. ചൂടുള്ള സ്ഥലങ്ങളിൽ ഉപയോഗിക്കാതിരിക്കുക. അതുപോലെ ഇതെല്ലാം ശ്രദ്ധ. പിന്നെ റേറ്റഡ് വാല്യുള്ള നമ്മളുടെ ഉപകരണങ്ങൾ തന്നെ ഉപയോഗിക്കുക.
അപ്പം ഇങ്ങനെയൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് വളരെയധികം നാളുകൾ ഒരു നല്ല രീതിയിൽ ഇത് കൊണ്ടുപോകാൻ സാധിക്കും. നമ്മളെപ്പോലുള്ള ഇനിഷ്യൽ വ്ളോഗേഴ്സിന്, പുതുതലമുറയിലുള്ള ആൾക്കാർക്ക് ഏറ്റവും നല്ല ഒരു ഉപകരണമാണ്. എല്ലാവരും ട്രൈ ചെയ്യുക, വളരെ നല്ല റിസൾട്ടാണ്. അപ്പം ഹാപ്പി വ്ളോഗിങ്, thank you, എല്ലാവർക്കും നന്ദി.